ടോമി ചേട്ടാ, നമ്മുടെ ഈ പുറപ്പാട് സിനിമയില് മമ്മൂക്ക ടോമി ചേട്ടൻ ഇങ്ങനെ കഴുത്തെ പിടിച്ച് വലിച്ച് നിലത്തേക്ക് ഇടുന്ന സീനുണ്ട്. സിനിമയിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ അതോ വേറെ ഏതെങ്കിലും പടത്തിൽ പോകാൻ കാണിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടോ?
എന്നെ വിളിച്ചതാ വരാൻ വേണ്ടി.
ആ
മമ്മൂട്ടിയാണ് എന്നെ വിളിച്ചതാ.
ആ
ഞാൻ പിന്നെ വരുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിവായി. രണ്ടു പ്രാവശ്യം എന്നെ വിളിച്ചാ, എന്റെ കൂടെ പോരേന്ന് പറഞ്ഞ.
അപ്പൊ ടോമി ചേട്ടാ, ഈ സിനിമയിലെ ആ നിസാന്റെ വണ്ടി ടോമി ചേട്ടന്റെ അല്ലേ?
അതെ, സ്വന്തം വണ്ടിയായിരുന്നു.
ഹായ്, ടിജോയാണ്. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ നമുക്ക് പുറപ്പാട് സിനിമയിലെ ആ മമ്മൂട്ടി കഴുത്തിന് പിടിച്ച് തള്ളുന്ന ആ ഡ്രൈവറെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നാളത്തെ അന്വേഷണ ശേഷമാണ് നമുക്ക് ആ ഡ്രൈവറെ കണ്ടെത്താൻ സാധിച്ചത്. നമ്മൾ ഓരോ സിനിമ കാണുമ്പോഴും അതിനകത്ത് അഭിനയിച്ചവരാരൊക്കെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ചിത്രീകരിച്ച പടമാണെങ്കിൽ ആരൊക്കെയാണ് അത് അഭിനയിച്ചിരിക്കുന്നത്, അതിന്റെ ചുറ്റുപാട് എന്തൊക്കെയാണ് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ അന്വേഷണത്തിനൊടുവിലാണ് നമുക്ക് കൊടയത്തൂർ സ്വദേശിയായ പഴയിടത്തെ ടോമി ചേട്ടനെ നമുക്ക് കിട്ടിയത് കേട്ടോ. ടോമി ചേട്ടന്റെ നിസാന്റെ ലോറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ആ സിനിമ എക്സ്പീരിയൻസ് ഒക്കെയാണ് നമ്മൾ ചോദിച്ചറിയാൻ പോകുന്നത്. വില്ലേജ് ബ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ടോമി ചേട്ടാ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ടോമി ചേട്ടൻ എങ്ങനെയാണ് ഈ പുറപ്പാട് സിനിമയിലേക്ക് വന്നത്?
അത് ഒരു യാദൃശ്ചികമാണ്.
അതെല്ലേ?
എല്ലാം ഒരു ദൈവ ഓരോരുത്തർക്കും ഓരോന്ന് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ മാതിരി രാവിലെ ചെന്നപ്പോൾ വണ്ടി വേണം ചെന്നപ്പോൾ പറഞ്ഞു ഷൂട്ടിങ്ങിന് വണ്ടി വേണമെന്ന് പറഞ്ഞു.
ആ ആ
അത് വണ്ടി തരാമെന്ന് പറഞ്ഞു. ഈ അതുപോലെ തന്നെ ഈ കമ്പനി വണ്ടി നല്ല വണ്ടി അന്ന് ഇല്ല, തടി വേണം, എല്ലാം കൊണ്ടും ഒത്തു കിട്ടി.
ആ ആ അങ്ങനെയാണ് സിനിമയിലോട്ട് വന്നത്.
അങ്ങനെ വന്നാണ്.
ഈ പുറപ്പാട് സിനിമയില് മമ്മൂക്ക ടോമി ചേട്ടൻ ഇങ്ങനെ കഴുത്തെ പിടിച്ച് വലിച്ച് നിലത്തേക്ക് ഇടുന്ന സീനുണ്ട്. ആ സീന് എടുക്കുമ്പോൾ നമുക്ക് വല്ലതും പറഞ്ഞു തന്നായിരുന്നു അതോ? അതുപോലെ തന്നെ നമ്മുടെ സിനിമയിലെ ബാക്കിയുള്ള അണിയറ പ്രവർത്തകരോടുള്ള എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു എന്ന് പറയാമോ?
എന്നായാലും നല്ല ഒരു ബന്ധമായിരുന്നു എല്ലാവരുമായിട്ടും. നല്ലൊരു മമ്മൂട്ടി ആയാലും നല്ല ഒരു അനിയനെ പോലെ തന്നെയായിരുന്നു പുള്ളി നമ്മളോട് പെരുമാറി. നമ്മൾ പുതുമുഖമാണല്ലോ ആദ്യമായിട്ട് ഇറങ്ങുന്ന, പക്ഷേ എല്ലാ കാര്യങ്ങളും അവർ സമയാസമയം പറഞ്ഞു തരികയും അതനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്യുകയും എല്ലാവർക്കും വളരെ സന്തോഷമായിട്ട് തന്നെയാണ് നമ്മൾ പിരിഞ്ഞത്.
അപ്പം ബാക്കിയുള്ള അണിയറ പ്രവർത്തകർ, ബാക്കിയുള്ള സിനിമാ നടീനടന്മാരൊക്കെ എങ്ങനെയായിരുന്നു നമ്മളോട് പെരുമാറ്റം, അതുപോലെ നമ്മൾ അവരുമായിട്ടുള്ള ഇടപെടലൊക്കെ എങ്ങനെയായിരുന്നു?
അവർ എപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ വരുന്നില്ലല്ലോ, വരുന്നവരായിട്ട് നല്ല കയ്യൊപ്പായിരുന്നു.
ആ ആ എത്ര ദിവസം ഉണ്ടായിരുന്നു നമ്മുടെ ഈ സിനിമ ഷൂട്ടിങ്?
4 ദിവസം.
4 ദിവസം ഉണ്ടായിരുന്നു. നമ്മുടെ സീൻ 4 ദിവസം ഉണ്ടായിരുന്നു.
പക്ഷെ കാലാവസ്ഥ മോശമായതുകൊണ്ട് നീണ്ടുപോയതാണ്.
ആ ആ അപ്പൊ ഈ സിനിമ എത്ര ദിവസം കൊണ്ട് നമ്മുടെ നാട്ടിൽ ചിത്രീകരിച്ചിട്ടുണ്ടാവും?
അതൊരു മാസം കണ്ടോ ഉണ്ടെന്ന് തോന്നുന്നു.
ഒരു മാസം ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഈ നാട്ടിലെ ഈ ഷൂട്ടിംഗ് ഒക്കെ വരുമ്പോഴേക്കും ഒരുപാട് ആൾക്കാരൊക്കെ വരുമായിരുന്നു.
അയ്യോ, ഇവിടെ ഒരു പെരുന്നാൾ പോലെ ആളായിരുന്നു. എന്തെല്ലാം ഇവിടുന്നെല്ലാം ആളാ വന്നോണ്ടെന്ന് അറിയാമോ? ഭയങ്കര മുലറ്റൻ ടൗൺ തന്നെ ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു.
അപ്പൊ മുരടുത്തെടുക്കുന്ന ആദ്യത്തെ ഒരു സിനിമയല്ലേ ഇത്, പുറപ്പാടെന്ന് പറയുന്നത്?
ആ അതെ അതെ അതെ, ആ സിനിമ.
ടോമി ചേട്ടാ, ഈ സിനിമയിലെ ആ നിസാന്റെ വണ്ടി ടോമി ചേട്ടന്റെ അല്ലേ?
അതെ, സ്വന്തം വണ്ടിയായിരുന്നു.
അപ്പൊ ആ വണ്ടി മാത്രം ഉണ്ടായിരുന്നുള്ളൂ അതോ വേറെ വണ്ടികൾ നമുക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്നു?
അന്ന് ആ വണ്ടി മാത്രമേ ഉള്ളായിരുന്നു.
അത് എത്ര നാൾ നമ്മൾ ഉപയോഗിച്ചു
അന്ന് ഞങ്ങൾ 8-10 വർഷം ഉപയോഗിച്ചു.
അല്ലേ?
ആ,
ഇപ്പൊ ആ വണ്ടി നമ്മുടെ നാട്ടിൽ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല, അത് മിൽക്ക് വണ്ടിയല്ലേ, എക്സ് മിൽക്ക് വണ്ടിയല്ലേ. അപ്പൊ നമ്മൾ ഇപ്പൊ അതുപോലെ ഉപയോഗിക്കാൻ പറ്റില്ല. ഒന്നാമത് നല്ല വഴികളെല്ലാം നല്ല വഴിയായില്ലേ. മറ്റേന്ന് പറഞ്ഞാൽ വഴി മലകൾ കൂടുന്ന വഴികളല്ലായിരുന്നു.
ആ വണ്ടി നിസാന്റെ ഏത് മോഡൽ വണ്ടിയായിരുന്നു?
അത് നമ്മൾ 1970.
70 മോഡൽ വണ്ടിയായിരുന്നു.
ആ ആ
അപ്പൊ അതുമായിട്ടുള്ള എക്സ്പീരിയൻസ് എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ?
ഓ, അത് കൂടപ്പുറപ്പായിരുന്നു.
അതല്ലേ?
ആ, എവിടെ ഇന്ന വരെ ആ വണ്ടി ചതിച്ചിട്ടില്ല. എവിടെയെല്ലാം കേരളം ഒട്ടുക്ക് പോയിട്ടുണ്ട് ആ വണ്ടിയും കൊണ്ട്. ഇന്ന വരെ ആ വണ്ടി ചതിക്കാത്തൊരു വണ്ടിയായിരുന്നു. പിന്നെ
അപ്പൊ ചേട്ടനെ വണ്ടി എടുക്കുമ്പോ ഡീസൽ വിലയൊക്കെ ഓർക്കുന്നുണ്ടോ?
ഡീസൽ വില 4.5 രൂപ ലിറ്ററിന്.
എത്ര 4000 രൂപ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ 100 രൂപയ്ക്ക് ഫുൾ ടാങ്ക് ഡീസൽ അടിക്കും.
ആ
ഒരു ദിവസം 500 ഓട്ടക്കാശേ ഉള്ളൂ അന്നേരം.
ആ
ആ, സുഖമായിരുന്നു കാര്യങ്ങളൊക്കെ. ഇഷ്ടംപോലെ ഓട്ടവും നല്ല നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന കുഞ്ഞു പിള്ളേരെ പോലെ കൊണ്ടു നടക്കുന്ന വണ്ടി.
ചോദിച്ചോട്ടെ, ഈ പുറപ്പാട് സിനിമയിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ അതോ വേറെ ഏതെങ്കിലും പടത്തിൽ പോകാൻ കാണിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടോ?
എന്നെ വിളിച്ചതാ വരാൻ വേണ്ടി.
ആ
മമ്മൂട്ടിയാണ് എന്നെ വിളിച്ചതാ.
ആ
ഞാൻ പിന്നെ വരുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിവായി. രണ്ടു പ്രാവശ്യം എന്നെ വിളിച്ചാ, വാ എന്റെ കൂടെ പോരേന്ന് പറഞ്ഞ.
അതല്ലേ?
ആ, അതായിരുന്നെങ്കിൽ ഇന്ന് നോക്കുമ്പോ ആ അത് തന്നെ, അത് തന്നെ.
ഒരു സിനിമ നടനായിട്ടൊക്കെ മനസ്സായിരുന്നു.
ആ, എല്ലാം അത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഓരോന്ന് ഓരോന്ന് വെച്ചിട്ടുണ്ട്. അത് ഇത് നമ്മുടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പോയില്ല.
അന്ന് സ്ക്രീനെ കാണുമ്പോ എന്തായിരുന്നു സന്തോഷം തോന്നിയായിരുന്നു നമ്മളിങ്ങനെ വലിയ സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കുമ്പോ?
എനിക്ക് ഒരു വഴിക്കൂടെ നടക്കാൻ പറ്റില്ലായിരുന്നു.
അതല്ലേ?
ആ, അതുപോലെ ഇതായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏരിയയിൽ, ഈ മൂലത്തെ ഏരിയയിൽ ആദ്യം പറഞ്ഞ പടമായതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കുമായിരുന്നു.
ആ, നമ്മൾ തിരിച്ചറിഞ്ഞു. ആ, നമ്മൾ തിരിച്ചറിഞ്ഞു.
ആ, തിരിച്ചറിഞ്ഞു.
അപ്പൊ എങ്ങനെയായിരുന്നു എന്റെ മേക്കപ്പ് ഒക്കെ? നമ്മുടെ മീശയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ രീതിയിലാണ് മീശയൊക്കെ ചെയ്തത്.
ആ മീശ, എൻ്റെ മീശ പകുതി വെട്ടിക്കളഞ്ഞു.
ആ ആ
എന്നിട്ട് മമ്മൂട്ടി അണ്ണൻ്റെ മീശ അതേപടി എടുത്തു വെച്ച് ആ ഒറിജിനൽ മമ്മൂട്ടി നമ്മൾ വണ്ടി ഓടിക്കുന്ന പോലെ തന്നെ ആയിരുന്നു.
ആ അപ്പൊ നമ്മൾ രണ്ടായിട്ടും ചെയ്തായിരുന്നല്ലേ? അപ്പൊ നമ്മൾ ആ ഡ്രൈവറായിട്ടും ചെയ്തു, അതുപോലെ മമ്മൂട്ടിയുടെ ഡൂപ്പായിട്ടും ചെയ്തു.
ആ ആ ഡൂപ്പാട്ട് ചെയ്തു.
അപ്പൊ അങ്ങനെ രണ്ട് രീതിയിൽ ചേട്ടൻ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ പലർക്കും ഈ പഴയ സിനിമകൾ കാണുമ്പോൾ നമുക്കൊരു ഇതാണ്, ഒരു നൊസ്റ്റാൾജിയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ സ്വന്തം നാട്ടിൽ മൂലോടത്തെടുത്ത സിനിമയാണ് നമ്മുടെ ഈ പുറപ്പാടെന്ന്. ഈ സിനിമയുടെ 99% നമ്മുടെ ഈ മൂലോടത്ത് തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ സിനിമ കണ്ട പതി പേർക്കും അറിയായിരിക്കും. ഈ സമയത്തും കാലിക പ്രസക്തിയുള്ള ഒരു സിനിമയാണ് നമ്മുടെ പുറപ്പാടെന്ന് പറയുന്നത്. പുറപ്പാട് ഒരു 99% നമ്മുടെ മൂലോടത്ത് തന്നെ ചിത്രീകരിച്ചത്. അപ്പം ടോമിച്ചേട്ടന്റെ ഭാഗം ഉൾപ്പെടുന്നത് തേക്കൂപ്പിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് ഓർക്കുന്നുണ്ടോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ ഭാഗമാണ് വഴി. പക്ഷെ അന്ന് നല്ല കല്ലും പുട്ടും നല്ല രമണീയമായ ഭംഗിയുള്ള സ്ഥലമായിരുന്നു. ഇപ്പം മുഴുവൻ കാട് പിടിച്ച് ആ കാണുന്ന ഭാഗമായിരുന്നു നമ്മൾ അന്ന് ഷൂട്ടിങ് നടന്ന പ്രധാനമായിട്ട് നടന്ന ഏരിയ.
ആ ആ ആ ഏരിയ മൊത്തം ഉണ്ടായിരുന്നു.
ഈ ഏരിയ മൊത്തം. ആ ആ ആ അപ്പുറമുണ്ട്, ആശുപത്രിക്ക് അപ്പുറമായിരുന്നു.
അതുപോലെ തന്നെ താഴോട്ടുണ്ടല്ലേ? താഴോട്ട് ആ ഭാഗത്തെ അപ്പുറമായിരുന്നു.
ആ,
അപ്പം ടോമി ചേട്ടൻ ഇപ്പം ഈ വണ്ടി ഫീൽഡിൽ തന്നെ ഉണ്ടോ? ഇപ്പൊ ടോമി ചേട്ടൻ ഇപ്പം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ വണ്ടി ഫീൽഡിലുണ്ട്.
ആ
ഇപ്പം ഞാൻ 10 വർഷമായിട്ട് SH സ്കൂളിൻ്റെ ബസ് ഓടിക്കുകയാണ്, സ്കൂൾ ബസ് ഓടിക്കുകയാണ്.
ആ ആ സ്കൂൾ ബസ് ഓടിക്കുകയാണ്.
ആ, സ്കൂൾ ബസ് ഓടിക്കുക.
അപ്പൊ ടോമി ചേട്ടൻ അന്ന് ഒരു 35 വർഷം മുമ്പ് സിനിമയിലൊക്കെ അഭിനയിച്ചു. അതിനുശേഷം വണ്ടി ഫീൽഡിൽ കുറെ നാള് ലോറിയൊക്കെ ഓടിച്ച് നടന്നു. പിന്നെ ഇപ്പോൾ SHന്റെ മൂലട്ട SHന്റെ വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ ഇത്ര നേരം നമുക്ക് വേണ്ടി കൂടുതൽ സമയം ചെലവഴിച്ച നമ്മുടെ ടോമി ചേട്ടന് എല്ലാ ആശംസകളും നേരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.